ഉറങ്ങാണ്.
അയ്യോ, ഉറങ്ങിക്കോ. പാട്ട് നോക്കണ്ട, നീ ഉറങ്ങിക്കോ. ഷൂട്ട് ചെയ്യും വേണ്ട, ഉറങ്ങിക്കോ.
ഷൂട്ട് ചെയ്യാറായില്ലല്ലോ. ഇത് വാതിൽ അടിച്ചു പിടിക്കണ ആവശ്യമോ?
ഇതിനെ പിടിച്ചിട്ട് മതി.
മൂത്രില്ല മുട്ടിയില്ല, മൂത്രിച്ചില്ല.
ചേച്ചി,
ഇല്ലാന്ന്.
സമയത്രയായി? ആറരയോ? ലൈറ്റൊക്കെ നിർത്ത.
ലൈറ്റ് ഓഫ് ചെയ്യാം.
സമയത്രയായി?
സമയം എത്ര മണി എനിക്കറിയില്ല. ആറ്
നോക്കി, ആറരയായി. നേരെ വെളുത്തിരിക്ക. ഇവിടെ
ആറ് മണി ആയിട്ടില്ല.
ആര്യ പതിക്കാറ് വയ്യാന്ന്. എൻ്റെ മോൾ അഞ്ച് മിനിറ്റ് എത്രയോ മണിക്കൂർ അഞ്ച് പിന്നില്ലേ അഞ്ച് ആളെയാ അഞ്ചേ.
അഞ്ചു മണിയൊക്കെ ആയിരുന്നു.
ഈ വി എസ് നോക്ക്,
ഉം.
വി എസ്
ഏതോ?
പാട്ടൊക്കെ നമ്മളെ വെള്ളം ഒട്ടുയാകോ, പശ ഒട്ടും മതിയാകോ?
ഉം? ഉം. അതാ ഇപ്പത്തെ ഫാഷൻ. പശ ഒട്ടുന്ന പോലെ.
എനിക്കത് ഒട്ട് ശരിയാ, ഒട്ട് ചെയ്യാകോ?
അന്ന് ഉറക്കാൻ വയ്യ.
കണ്ണൊക്കെ മളഞ്ഞ അങ്ങോട്ട് ഉണക്കെ ശരീരം തന്നെ താനെ പൊട്ടുണ്ടേ.
ശരീരം താനെ പൊട്ടുന്നോ?
ആ മരിച്ചു കഴിഞ്ഞാൽ നമ്മൾ കുഴി വെച്ചിട്ട് പിടിച്ചത് പൊട്ടില്ലേ, അതുപോലെ.
ഉം.
എന്റെ ശരീരം അറിയില്ല എത്രമാത്രം പോറുണ്ടെന്ന്.
ഉം.
മുഖത്തൊക്കെ വീങ്ങി വീണെടുക്കുക, എന്താ പറയുക, അത്ര വീതിയിൽ അതിനെ പോറായിട്ട് മുഖം ചെന്ന് വെച്ചാൽ ഇല്ല.
ഉം. ഉം.
അയ്യോ, എനിക്ക് ഞാൻ അങ്ങോട്ട് അഞ്ചു പ്രാവശ്യം എക്സസൈസ് എടുക്കും. അച്ഛൻ വലിയ എങ്ങനെ പത്ത് പ്രാവശ്യം നോക്കിയാൽ മതി, കിടക്കാൻ കറക്റ്റ് നോക്കിയാൽ മതി.
എങ്ങനെ?
ഞാൻ കണ്ടില്ലേ സ്റ്റഡി
ഉം.
കണ്ടില്ലേ?
ഉം.
ആ തടിക്ക് തടിച്ച് പ്രായം തോന്നും.
ഉം. എല്ലാവർക്കും ഇപ്പൊ തടിച്ച് കഴിഞ്ഞാ പ്രായം തോന്നുമല്ലോ.
തടിച്ച മൊത്തം വേഗം വയസ്സൊക്കെ തോന്നും.
ഉം.
നല്ല പ്രായം തോന്നും.
ഉം.
ഇങ്ങനെ വൺ
അത് വീഡിയോ എടുക്കട്ടെ എക്സസൈസ്.
ഞാൻ കോലത്തിൽ വയ്യേ. നല്ല എന്തിനാ ആക്കിയൂടെ? ഏതാ അങ്ങനെ എക്സസൈസ് ഇട്ടേ.
അതിനപ്പം രാവിലെ മൊത്തം വാതിൽ ഇങ്ങനെ രാവിലെ തന്നെ ഇങ്ങനെ ഇങ്ങോട്ട് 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 അടിക്കുന്നു.
ആ വന്നെടുക്കാം.
ഇല്ല.
അതാ എക്സസൈസിന് സോഫാണല്ലോ, പൊട്ടിപ്പോവും. പല എക്സസൈസ് എടുക്കണ്ട പോവാ.
ഞാൻ ഉറങ്ങട്ടോ.
ഈ പാട്ട് വെക്ക്, പത്തിയുണ്ട്. എത്ര ഡോളറുണ്ട്? ബി എസ് ഉണ്ട് വീട്ടിൽ നോക്കി നോക്ക്.
ഉം.
ഏഴായോ?
ആ
എത്രയായി?
അറിയില്ല.
മറ്റാൾക്കാരുണ്ട് കുറ്റങ്ങളല്ലേ.
നല്ല മഴ അല്ലേ?
മഴയുടെ മഴയും പുള്ളിയും ഇവിടെ ചെക്കുന്നില്ല.
ഇല്ല.
അത് ആ അഞ്ച് തിരുമ്പിട്ടല്ലേ ചാക്ക് മാസം മാത്രമേ വരുള്ളൂ. ആ ചാക്കേ എന്ത് തിരുമ്പി ഉണക്കിച്ചേ.
വെറുപ്പിക്കല്ലേ, വെറുപ്പിക്കല്ലേ, ഉറങ്ങട്ടെ.
ഏ ആ ഈ ഇറങ്ങിക്കോ. സമയം എത്ര ഇപ്പോ? ആറ് അഞ്ച് ആളെ അഞ്ച്.
മണി അഞ്ച് മണിയായി. കണ്ണ് പോലും തുറക്കാൻ പറ്റില്ല.
ഈ ഉറങ്ങണ്ട, ഉറങ്ങി എൻ്റെ ശരീരം എന്താ
ഉറങ്ങിയപ്പോ എന്താ
പുറമൊക്കെ തൂങ്ങി കിടക്കുന്നുണ്ട് കൂന് പോലെ. ഈ
പുറം തൂങ്ങി കിടക്കുന്നുണ്ട് കൂനി പോലെന്നോ?
ആ ഉം ഞാൻ അവിടെ തൂങ്ങി നിൽക്കില്ല പോലെ.
ഉറങ്ങിയോ ഉറങ്ങിയോ?
എൻ്റെ ശരീരം ഈ അറിയില്ല.
അതാ ആദ്യത്തെ അറിവാണ്.
എന്ത്
ഇതാക്കിയാലോ മറ്റേ എന്താ പറയാ, ഉം.
രണ്ടുപേരെ വീഡിയോ എടുക്കണ്ട, രണ്ടുപേരെ വീഡിയോ എടുക്കണ്ട.
ഉം.
വണ്ടീൻ്റെ അത് കയറില്ല.
ഉം.
അത് വണ്ടീൻ്റെ പത്ത് ആവശ്യം പറ്റുള്ളൂ. പത്ത് ആവശ്യം
ഉം.
ഒന്ന് ബൈക്ക് കയറി നിർത്താം, ബൈക്ക് കയറി നിർത്താം. അതാ വണ്ടിൻ്റെ ഒന്നായി എന്താ പറഞ്ഞേ?
ഒന്ന് എന്തെങ്കിലും അറിയാതെ എടുക്കാം. ഉം.
നാളെ വരുവാണെങ്കിൽ കാണാം, രമ്മ രാവിലെ കാണാതെ ചുറ്റുപാട് കയറി നിർത്താം.
ആന്ന് കഴിയാറ്റില്ലടോ, ആന്ന് വ്യൂവേഴ്സ് കേറൂല, നോട്ടിഫിക്കേഷൻ പോകുന്നില്ല.
ഇനിയാ
അതാണ് വലിയ പ്രോബ്ലം, ഏറ്റവും വലിയ ഇഷ്യൂ.
പിന്നെ നമ്മളെ വേറെ പറ്റുമോ? എന്താ ഇന്നലെ ഒരു പാത്രം കഴിയിട്ട് നമ്മൾ അടുക്കള ക്ലീനാക്കണേ, പുറത്തടുക്കള.
പുറത്തടുക്കള ക്ലീൻ ചെയ്യുന്നതിന് നിറച്ചും അഴുക്കല്ല അവിടെ. അപ്പോൾ അതെനിക്ക് ഭയങ്കര ബുദ്ധിമുട്ട് പോലെ ഫീൽ ചെയ്യും. ഉം.
ആ അടുക്കള ശരിക്കും ഷോർട്ട് ഷോർട്ട് ഫിലിം എടുക്കാൻ പറ്റിയ അടുക്കളയാണേ.
ഉം.
ഷീറ്റിട്ടെ മോൾ താത്ത ഷീറ്റ് വേണേ മോള്
ഉം. ഉം.
നല്ലവണ്ണം തുണി കുഴിച്ചാൽ മതി. ലേഖ പിടിച്ചിട്ട് തൈര് മാറ്റി മാറ്റാം. അതൊന്നും പ്രശ്നമില്ല.
ഉറങ്ങട്ടെ, ഉറങ്ങട്ടെ.
ഇത് പിന്നെ ഈ ഫാൻ തുടക്കി വേണ്ടി എടുക്കാൻ പറ്റുമോ? അത് മസാല കയറിയിട്ട് തുടക്കാൻ പറ്റുമോ?
അമ്മ മെന്റലായിട്ട് അഭിനയിക്കുക.
ഏ അയ്യോ എന്താ
അമ്മ ഞാൻ തുറക്കുന്ന വീഡിയോ എടുക്കല്ലേ?
ഫാന്? പിന്നെ വലിയ ഹാൻഡ് ബാഗ് പിടിച്ചുകൊണ്ട് പിന്നെ പിന്നെ ബാഗ് പിടിച്ചിട്ട് മിക്സർ കൊണ്ടുപോയിട്ട് ഇതെന്തൊക്കെയാ നോക്കുക. അതൊക്കെ റമ്മ് റമ്മ് പറ്റും കേട്ടോ. റമ്മ് പത്ത് നാൽപ്പതിന് പറ്റുള്ളൂ. റമ്മ് പുറത്ത് റമ്മ് അത് ആദ്യം സൗണ്ട് ശരിയായി മാത്രം അറിയാം. വാവേ വാവേ വാട്ടിയേ വാട്ടിയേ, നീ എഴുന്നേൽക്ക്. സമയം എത്രയായി വിചാരിച്ചേ? പോത്തു പോലെ ഈ ഉറങ്ങാതെ ഈ എങ്ങോട്ടാ ഇങ്ങനെ ഉറങ്ങുന്നത്? രാവിലെ തന്നെ എണീക്കൂല, എന്ത് ഉറക്കാണ്. മാവേ, അയ്യോ, എഴുന്നേൽക്ക്. ഈ എന്ത് കളിക്കാണ് രാവിലെ തന്നെ? കുഞ്ഞു മക്കളെ കളി.
കണ്ണ് ഓളടോ.
കണ്ണോ ഈ തുറക്കൂല. എഴുന്നേൽക്ക്, എഴുന്നേൽക്ക്,
വെള്ളം,
എണീ,
വെള്ളം, വെള്ളം. അയ്യേ, കയ്യിലൊക്കെ വെള്ളാക്കി.
എഴുന്നേൽക്ക്. എനിക്ക് പോത്ത്, എനിക്ക് ഞാൻ പോത്ത് പോലെ ഉറങ്ങി ശീലായിപ്പോയി. ചെറിയ കുട്ടികളും കൂടി രാവിലെ ആകുമ്പോ നേരത്തെ എണീറ്റ്. നീ പിള്ളാക്കുട്ടിയൊന്നുമല്ല.
ഒന്നായി വെള്ളം എന്താണ് കാണിക്കുന്നത്? ഒന്ന് മനുഷ്യ ഡ്രസ്സ് ഒന്ന് മാറ്റി പോവാന്നിട്ട് പിന്നെ വെള്ളം പറന്ന് തേത്താണമ്മേ.